നമസ്കാരം. സംസ്ഥാനത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR എന്നതിന്റെ ആദ്യഘട്ടം പൂർത്തിയാകാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. വോട്ടർ പട്ടികയുടെ സൂക്ഷ്മമായിട്ടുള്ള ശുദ്ധീകരണം ലക്ഷ്യമിട്ടുള്ള ഈ ഒരു നടപടിക്രമം അത് വോട്ടർമാർക്ക് അവരുടെ സമ്മതിദാന അവകാശം ഉറപ്പുവരുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കലുമായി ബന്ധപ്പെട്ട് വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്ന എല്ലാ സംശയങ്ങൾക്കും ഈ വിപുലമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളിലൂടെ അന്തിമമായിട്ടുള്ള വ്യക്തത നൽകാനാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ലക്ഷ്യമിടുന്നത്. കൃത്യമായ വിവരശേഖരണത്തിലൂടെ കൃത്യതയുള്ളതും കുറ്റമറ്റതുമായ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുക എന്നതാണ് ഈ പരിഷ്കരണത്തിന്റെ പരമമായിട്ടുള്ള ലക്ഷ്യം. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ അതോടൊപ്പം തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ SIR നടപടികളും സമാന്തരമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പലരിലും ഇപ്പോൾ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ അധികാര പരിധിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കേണ്ടത് തീർച്ചയായിട്ടും നമ്മൾ അനിവാര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ അധികാര പരിധിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ SIR നടപ്പിലാക്കുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതിനാൽ ഈ രണ്ട് പ്രക്രിയകളും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാതെ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായുള്ള പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള എന്യൂമറേഷൻ ഫോമുകൾ തെറ്റുകൂടാതെയും കൃത്യതയോടും കൂടി പൂരിപ്പിച്ച് സമർപ്പിക്കുക എന്നതാണ് വോട്ടർമാർ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ അത് SIR ഫോമിൽ ഒരു കാരണവശാലും രേഖപ്പെടുത്താൻ പാടുള്ളതല്ല. 2002-ലെ വോട്ടർ പട്ടികയ്ക്കും 2025-ലെ പട്ടികയ്ക്കും ഇടയിൽ വലിയൊരു കാലയളവ് കടന്നു പോയതിനാൽ തന്നെ നിരവധി വോട്ടർമാർക്ക് സ്ഥലം മാറ്റം സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. വോട്ടർ പട്ടികയിലെ മേൽവിലാസം എവിടെയാണോ അവിടെയായിരിക്കും എന്യൂമറേഷൻ ഫോം നിങ്ങൾക്ക് ലഭിക്കുക. വിവാഹിതരായിട്ട് വോട്ട് മാറ്റിയിട്ടുള്ളവർക്കും നിലവിലെ വിലാസത്തിലായിരിക്കും ഫോം ലഭ്യമാവുക. ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ ഫോം ലഭിച്ചില്ലെങ്കിൽ വോട്ടർ താമസിക്കുന്ന പ്രദേശത്തെ ബൂത്ത് ലെവൽ ഓഫീസറുമായിട്ട് BLOയുമായിട്ട് നിങ്ങൾ ഉടൻ ബന്ധപ്പെടേണ്ടതാണ്. ഇനി BLOയെ നേരിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള voters.eci.gov.in അതുവഴി BLOയെ ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ സാധിക്കും. നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലും 2002-ലെ വോട്ട് എവിടെയായിരുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തവർക്ക് വിവരങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായിട്ട് തയ്യാറാക്കിയ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് SIR നടപ്പിലാക്കുന്നത്. പഴയ വോട്ടിന്റെ വിശദാംശങ്ങൾ അറിയുന്നതിനായിട്ട് കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റായിട്ടുള്ള www.ceo.kerala.gov.in അതിൽ വോട്ടർ സെർച്ച് എന്ന ലിങ്കിൽ നിങ്ങൾ പ്രവേശിച്ച് തിരയേണ്ടതാണ്. BLOയുടെ സഹായം ലഭ്യമല്ലെങ്കിൽ ഈ ഓപ്ഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും. 2002-ലെ മണ്ഡലം, ബൂത്ത്, പേര് എന്നിവ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയാണെങ്കിൽ അന്നത്തെ എപ്പിക് നമ്പർ, അതോടൊപ്പം തന്നെ ക്രമ നമ്പർ, ബന്ധുവിന്റെ പേര് തുടങ്ങിയ നിർണായകമായ വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്നതാണ്. ഇനി 2002-നും ശേഷം സംസ്ഥാനത്തെ പലയിടങ്ങളിലും മണ്ഡല പുനർനിർണയമൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ 2002-ലെയും 2025-ലെയും മണ്ഡലങ്ങൾ ഒന്നായിരിക്കണമെന്നില്ല.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കോട്ടയം ജില്ലയിലെ പഴയ വാഴൂർ മണ്ഡലം കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ ലയിച്ച സാഹചര്യത്തിൽ വോട്ടർമാർ ഫോം പൂരിപ്പിക്കുമ്പോൾ ഈ മാറ്റം വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. നിലവിൽ ഫോം ലഭിക്കുന്നത് ഇപ്പോഴത്തെ മണ്ഡലത്തിലായിരിക്കുമെങ്കിലും ആ ഫോമിന്റെ ബി കോളത്തിൽ 2002 വിവരങ്ങൾ, അത് പഴയ മണ്ഡലത്തിന്റെ പേരും നമ്പർ വിവരങ്ങളുമൊക്കെയാണ് നിങ്ങൾ പൂരിപ്പിച്ച് നൽകേണ്ടത്. ഈ വിവരങ്ങൾ നൽകുന്നതിൽ വരുന്ന ചെറിയ പിഴവുകൾ പോലും SIR പ്രക്രിയയുടെ ലക്ഷ്യത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ജോലി, പഠനം എന്നീ ആവശ്യങ്ങൾക്കായി വിദേശത്തോ മറ്റ് സ്ഥലങ്ങളിലോ കഴിയുന്ന വോട്ടർമാർക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക ഇളവുകളൊക്കെ തന്നെ അനുവദിച്ചിട്ടുണ്ട്. പ്രവാസികളുടെയോ വീട്ടിൽ ഇല്ലാത്തവരുടെയൊക്കെ തന്നെ ഫോം വീട്ടിലെത്തിയാൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു മുതിർന്ന അംഗത്തിന് അവർക്ക് വേണ്ടി ഫോം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാവുന്നതാണ്. ഒപ്പിടുന്നയാൾ വോട്ടറുമായിട്ടുള്ള ബന്ധം ഫോമിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ഇത് കൂടാതെ ഓൺലൈനായിട്ട് ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യുന്നതിനും നിങ്ങൾക്ക് സൗകര്യമുണ്ട്. പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുക്കുമ്പോൾ വീട്ടിലുള്ള അംഗം അത് ഫോം പൂരിപ്പിച്ച് നൽകുന്നതാണ് കൂടുതൽ ലളിതമായിട്ടുള്ള ഒരു മാർഗം. ഇനി പ്രവാസികളിൽ 2002-ലെയും 2025-ലെയും പട്ടികയിൽ പേരില്ലാത്തവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായിട്ട് ഫോം 6A ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഈ ഫോം നിലവിലെ എന്യൂമറേഷൻ ഫോം വിവരശേഖരണത്തിന്റെ സമയത്ത് നൽകേണ്ടതില്ല. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഡിസംബർ 9-ാം തീയതി അതിനുശേഷം മാത്രം ഫോം 6A മുഖേന അപേക്ഷ നൽകിയാൽ മതിയാകും. മുൻപ് നിലവിലുണ്ടായിരുന്ന എംബസികൾ ഫോം സാക്ഷ്യപ്പെടുത്തണമെന്നൊക്കെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് നിലവിൽ പിൻവലിച്ചിട്ടുണ്ട്. പകരം വീട്ടുകാരോ അടുത്ത ബന്ധുക്കളോ ഒപ്പിട്ട് നൽകിയാൽ മാത്രം മതിയാകും. ഇനി ഒരാൾക്ക് ഓവർസീസ് വോട്ടറായിട്ടും ജനറൽ വോട്ടറായിട്ടും രണ്ട് ഫോമുകൾ ലഭിക്കുകയാണെങ്കിൽ ഏത് വോട്ടാണോ നിലനിർത്തേണ്ടത് അതിൻ്റെ ഫോം മാത്രം നിങ്ങൾ നൽകിയാൽ മതിയാകും. ഫോം പൂരിപ്പിക്കലിലെ തരംതിരിവും ശ്രദ്ധിക്കേണ്ട പ്രധാന കോളങ്ങളും എല്ലാവരും തന്നെ മനസ്സിലാക്കണം. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുന്നത് എളുപ്പമാക്കുന്നതിനായിട്ട് വോട്ടർമാരെ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിക്കാവുന്നതാണ്. 2002-ലെ പട്ടികയിൽ പേരുള്ളവർ, 2002-ലെ പട്ടികയിൽ സ്വന്തം പേരില്ലാത്ത എന്നാൽ ബന്ധുക്കൾക്ക് പേരുള്ളവർ, ഇനി മൂന്നാമതായിട്ട് 2002-ലെ പട്ടികയിൽ സ്വന്തം പേരോ ബന്ധുക്കളുടെ പേരോ ഇല്ലാത്തവർ. ഇനി ഫോമിൽ എ ഭാഗമുണ്ട്. ഈ മൂന്ന് ഭാഗങ്ങളിൽപ്പെട്ടവരും ഇത് പൂരിപ്പിക്കേണ്ടതാണ്. ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, മാതാപിതാക്കളുടെ അല്ലെങ്കിൽ പങ്കാളിയുടെ വിവരങ്ങൾ ഇവയൊക്കെ തന്നെ ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തണം. ഇനി ഭാഗം ബി ഭാഗത്തിൽ 2002-ൽ പേരുള്ളവർ മാത്രം പൂരിപ്പിക്കേണ്ടത്. അത് 2002-ലെ പട്ടികയിലെ പേര്, എപ്പിക് നമ്പർ, ബന്ധുവിന്റെ പേര് തുടങ്ങിയവയൊക്കെ അതേപടി പൂരിപ്പിക്കേണ്ടതാണ്. അടുത്തത് സി ഭാഗമാണ്. അവിടെ 2002-ൽ സ്വന്തം പേരില്ലാത്ത എന്നാൽ ബന്ധുക്കൾക്ക് പേരുള്ളവർ മാത്രം അവിടെ പൂരിപ്പിക്കേണ്ടതാണ്. ഈ കോളത്തിൽ ബന്ധുവിന്റെ 2002-ലെ പേരും വിവരങ്ങളുമാണ് ചേർക്കേണ്ടതായിട്ടുള്ളത്. മാതാപിതാക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ പോലും 2002-ലെ പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ പേരും നൽകാവുന്നതാണ്. 2002-ലെയും 2025-ലെയും വോട്ടർ പട്ടികയിൽ പേരിലൊക്കെ വ്യത്യാസങ്ങളോ മറ്റ് പൊരുത്തക്കേടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. 2002-ലെ വിവരങ്ങൾ ആവശ്യപ്പെടുന്ന കോളത്തിൽ ആ പട്ടികയിൽ എന്താണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് അതേപടി പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്. വോട്ടർ പട്ടികയിലെ ഈ രണ്ട് എൻട്രികളും ഒരാൾ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുക എന്നതാണ് നിലവിലെ വിവരശേഖരണത്തിന്റെ ലക്ഷ്യം. എന്നിരുന്നാലും ഡിസംബർ 9-ന് പുറത്തിറങ്ങുന്ന SIRന്റെ കരട് പട്ടികയിൽ 2025 വിവരങ്ങളായിരിക്കും രേഖപ്പെടുത്തുക. ഈ കരട് പട്ടികയിൽ തെറ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് തിരുത്തുന്നതിനായിട്ട് വോട്ടർമാർക്ക് പിന്നീട് അവസരം നൽകുന്നതായിരിക്കും. വോട്ടർമാർ പൂരിപ്പിച്ച് നൽകിയ ഫോമുകൾ BLO തുടർ നടപടികൾക്കായിട്ട് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് റാങ്കിലുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ ERO കരട് പട്ടിക തയ്യാറാക്കുന്നത്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകിയ മുഴുവൻ വോട്ടർമാരും ഡിസംബർ 9-ന് പുറത്തിറങ്ങുന്ന കരട് വോട്ടർ പട്ടികയിൽ തങ്ങളുടെ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പൂരിപ്പിച്ച് നൽകിയിട്ടും കരട് പട്ടികയിൽ പേരില്ലെങ്കിൽ ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ പരാതി നൽകാനായിട്ട് അവസരമുണ്ടായിരിക്കും. ഫോം തിരികെ നൽകാത്തവരുടെ പട്ടിക അത് BLO രേഖപ്പെടുത്തിയ കാരണം സഹിതം പ്രത്യേകമായിട്ട് പ്രസിദ്ധീകരിക്കുന്നതാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരികെ നൽകാൻ സാധിക്കാത്ത വോട്ടർമാർക്ക് വോട്ടർ പട്ടികയിൽ ഇടം നേടുന്നതിനായിട്ട് ഫോം 6 ഉപയോഗിച്ച് വീണ്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിശ്ചിത മാതൃകയിലുള്ള ഡിക്ലറേഷനും നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. 2002 പട്ടികയിൽ സ്വന്തം പേരോ ബന്ധുക്കളുടെ പേരോ ഇല്ലാത്തവർക്ക് ഫോമിന്റെ എ ഭാഗം മാത്രം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയ ശേഷം ഡിസംബർ 9-ന് ശേഷം നോട്ടീസ് ലഭിക്കുമ്പോൾ ആവശ്യമായ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ, അതായത് ജനനത്തീയതി, ജനനസ്ഥലം, മാതാപിതാക്കളുടെ രേഖകൾ തുടങ്ങിയവയൊക്കെ തന്നെ സമർപ്പിക്കേണ്ടതാണ്. ആധാറിന്റെ കാര്യം, ആധാർ തിരിച്ചറിയലിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നതും ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകിയില്ലെങ്കിൽ ഒരാളുടെ പൗരത്വം നഷ്ടപ്പെടില്ല എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. SIR form പൂരിപ്പിക്കുന്നത് സങ്കീർണമായ ഒരു നടപടിയല്ല, മറിച്ച് വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. ഫോമുകൾ സൂക്ഷ്മമായിട്ട് പൂരിപ്പിച്ച് സമയപരിധി അവസാനിക്കുന്നതിന് മുൻപ് തന്നെ BLOമാർക്ക് തിരികെ ഏൽപ്പിക്കണം. ഓരോ പൗരനും തങ്ങളുടെ രാഷ്ട്രീയ ദർശനങ്ങൾക്കും ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്കുമൊക്കെ തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരം ഉറപ്പാക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകേണ്ടത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു കടമയാണ് എല്ലാ പൗരന്മാരുടെയും. എന്തെങ്കിലും അധിക സംശയങ്ങളുണ്ടെങ്കിൽ BLOമാരെയോ അടുത്തുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ബന്ധപ്പെടാം, സഹായം തേടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. SIRുമായി ബന്ധപ്പെട്ടുള്ള തുടർ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.